ഏഴിക്കര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. Paravur Block Panchayat Vice President K S Saneesh ഉദ്ഘാടനം ചെയ്തു.
ഏഴിക്കര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോട് കൂടിയാണ് പാലിയേറ്റീവ് കെയർ കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. ഏഴിക്കര എൻ എസ് എസ് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം Paravur Block Panchayat Vice President K S Saneesh നിർവഹിച്ചു.
നമ്മുടെ കയ്യിൽ ഈ നിമിഷം മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ എന്ത് എന്നത് ചോദ്യം ഒരു വലിയ ചോദ്യം തന്നെയാണ്. അവിടെയാണ് നമ്മൾ ഇന്ന് പലവരും വീടിനകത്ത് കിടക്കുന്ന അനവധിയായ മനുഷ്യരുണ്ട്. ചെറിയ മനുഷ്യരല്ല, അനവധിയായ മനുഷ്യർ നമ്മുടെ വീടിന്റെ നാല് ചുമരുകൾക്കകത്ത് കിടക്കുന്നവരുണ്ട്. പുറം ലോകം എന്തെന്നറിയാതെ, പുറം ലോകത്ത് എന്ത് നടക്കുന്നു എന്നറിയാത്ത അനവധിയായ മനുഷ്യർ. അത് രോഗത്തിന്റെ ഭാഗമാകാം, ക്യാൻസറും കിഡ്നിയും ലിവറും ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ ഭാഗമായി കിടക്കുന്നവരാകാം. മരത്തിൽ നിന്ന് വീണിട്ട് പരസഹായമില്ലാതെ ഒന്ന് തിരിയാൻ പോലും കഴിയാത്ത അനവധിയായ മനുഷ്യർ വീടിനകത്ത് കിടക്കുന്നവരുണ്ട്. അവിടെയെല്ലാം നമ്മളാരും പ്രതീക്ഷിച്ചവരല്ല. അവർക്കെല്ലാം സംഭവിക്കുമ്പോൾ നാളെ നമുക്ക് എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. അവിടെയാണ് ഇതുപോലെ രോഗി ബന്ധു സംഗമം നടത്തുമ്പോൾ നമ്മളും നാളെ എങ്ങനെ ആകും എന്ന ചിന്ത നമ്മളിൽ ഉണ്ടാകണം. നാളെ നമ്മളും ഇങ്ങനെ ആകാം. അവിടെയാണ് ഈ ഡേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന രീതിയിൽ കേരളത്തിൽ നടത്തുന്നത് ഈ രോഗികളെ സഹായിക്കാൻ കഴിയുന്ന ഒരു ധനശേഖരണാർത്ഥം കൂടിയാണ്.
പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഭക്ഷ്യക്കിറ്റും ഇതോടൊപ്പം വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നമുക്കന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ രോഗങ്ങളും പ്രശ്നങ്ങളും സ്ട്രോക്കും ഷുഗറും എല്ലാം പ്രശ്നങ്ങളായിട്ട് കുറേയധികം മേഖല നമ്മുടെ നാട്ടിലുണ്ട്. കുറേയധികം ആളുകളുണ്ട്. അവർക്ക് ചിലവർക്ക് സാമ്പത്തികം ഉണ്ടാവും, ചിലർക്ക് നോക്കാൻ ആളില്ല, ചിലർക്ക് നോക്കാൻ എല്ലാ സ്വന്തം ഉണ്ടെങ്കിലും കൂടെ വന്ന് പരിഗണനയോടെ നിന്ന് നോക്കി നിൽക്കാൻ ആളില്ലാത്ത അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ളവരെ അവരുടെ എല്ലാം കൂട്ടിക്കൊണ്ട് നമ്മൾ ഇന്നിവിടെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് എല്ലാവരും കൂടി ഒരു സന്തോഷത്തോടെ ഒരു ദിവസം എല്ലാവരും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ എന്റെ
സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ ശിവാനന്ദൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മകുമാരി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ഡി വിൽസന്റ്, രമാദേവി ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി എം രാജഗോപാൽ, പഞ്ചായത്ത് അംഗങ്ങളായ Jency Thomas, K N Vinod, Dhanya Suresh, Bindu Girish, Jasmine Benny, M B Chandrabose, Jinda Anilkumar, C D S chairperson Girija Sasidharan, medical officer doctor Vinod Paulose, panchayat secretary Meena Mathew, Prakashini എന്നിവർ സംസാരിച്ചു.